ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ജിമ്മിൽ ഓണാഘോഷമാണ്, അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് kayamkulam പുള്ളിക്കണക്കിനുള്ള ഗുഡ് ലൈഫ് ജിമ്മാണ്. അപ്പോൾ എല്ലാവരും അത്തപ്പൂക്കളം ഇടുന്ന തിരക്കിലൊക്കെയാണ്. അപ്പോൾ അത്തപ്പൂക്കളം റെഡി ആയിട്ടുണ്ട്.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി പൂവേ.
ഈ പരിപാടികളുടെ തുടക്കമാണ്.
പോട്ടെ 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 പോട്ടെ. ആദ്യമായി പോയത് നമ്മളെ ചിരിച്ചുകൊണ്ട് മാത്രം ഓടിക്കോ ഓടിക്കോ. അടുത്ത നഷ്ടപ്പെട്ട
ഇപ്പൊ എന്താ ഉണ്ടായേ?
സുമയ്യ.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
ഓക്കെ, ഒരു ആ സോറി, കോളേജ് അധ്യാപിക അർച്ച ചേച്ചി ഔട്ടായിരിക്കുകയാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഇത് സൗന്ദര്യ റാണിയാണോ? അല്ലല്ല, അയ്യോ, ഡോക്ടറാണോ പോയത്?
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്?
അയ്യോ, ആ ഔട്ടായി, സോറി.
ഇവിടെ ഭയങ്കര പൊന്നീച്ചറ ശല്യം. ഞാൻ പോട്ടെ.
ഈ ഔട്ടാണോ വേറെന്ന് പറഞ്ഞേ? ഓ, കസേര പിടിച്ചുകൊണ്ട് മാത്രം നിമ്മി ചേച്ചിയാണ് ഔട്ട്. അതാ ഇത്രയും നേരം കളിച്ചതിന് വളരെ നന്ദിയുണ്ട് ചേച്ചി. കുഴഞ്ഞ് ഫുൾ ബോഡി ചെയ്യുമ്പോ എപ്പോഴും തളർന്നു വീഴാത്ത ചേച്ചിയാണ്, ഇന്ന് കുഴഞ്ഞു പോയാള്. ഓക്കെ,
ഇതൊക്കെ എന്ത്?
വേറെ ലെവലിൽ മേടിച്ച് തേക്കുന്ന സമയത്തേലും ആരോഗ്യപരമായ കാര്യങ്ങളോട് മേടിച്ച് തിന്നു കേട്ടോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മാസത്തിൽ 3 തവണ മാത്രം വന്ന് വിജയിച്ച് കരസ്ഥമാക്കിക്കൊണ്ട് പോവുകയാണ്.
ഇനി പോവാലോ.
വാട്ടർ ബോട്ടിൽ സ്വന്തമാക്കി. അടുത്ത ആ ഇപ്പൊ മനസ്സിലായില്ല ഞാൻ പറയുന്ന കാര്യമുണ്ട്. എന്തുവാ, പ്രായം 30 അല്ല മോളെ. സിമ്പിളായിട്ട് ഔട്ടായി പോയി, സിമ്പിളായിട്ട് പുച്ഛഭാവം മുഖത്ത് പോട്ടെ. ആ നീ ആദ്യമേ പോണ്ടായിരുന്നു, അത്ര അഹങ്കാരം നിനക്കുണ്ട്. പോ കയറുവാ. Out out out.
ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് കെ കെ ജോസ്.
ഫോണിൽ തുടരുതാരും. ജിജിന് കറക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, ഒരു ഭാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ അറിയത്തില്ല.
മേക്കപ്പ് പോകരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടാ.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
അവിടെ അങ്ങോട്ടല്ല.
സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
പോട്ടെ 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 അടി.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ? ഇങ്ങോട്ട് തന്നെ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ. ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടി.
അടിച്ചോ. അടേ അടേ ആ.
ശിവനേ, കേറി മിഴിടാ ഗോപാല.
ഈ കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ബഷീർ ബിരിയാണി.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി.
മതി മതി. മതി.
കുറച്ചും കൂടി മതിയല്ലോ.
ഓ.